ഓം സദാ ബാലരൂപാപി വിഘ്നാദ്രിഹന്ത്രിം മഹാദന്തിവക്ത്രാപി പഞ്ചാസ്യമാന്യ വിഹിന്ദ്രാതിമൃഗ്യാ ഗണേശാഭിധാമേ വിദഗ്ധാം ശ്രീം കാപി കല്യാണമൂർത്തിം. ഓം അൻപത്തൊന്നക്ഷരം ചേർന്നഴകിയ തനുവായി ദേഹമധ്യത്തിൽ നിന്നിട്ടമ്പിൽ സ്തംഭം കണക്കേ ശിരസി തലയുമായി ഉള്ളിലാറബ്ജമോടും വൻപിൽ പൊങ്ങും സുഷുമ്നയ്ക്കകമതിലുളവാം പത്മമാറിങ്കലും ചേർന്ന് അൻപത്തൊന്നൊത്തു വാഴും ദളമതിലമരും വിദ്യപദ്യം തരേണം. ഓം ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം വിശ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലം അചലം സർവദാ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സൽഗുരത്വം നമാമി. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. സർവ മക്കളെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. അവിടുത്തെ കമൻസുകളൊക്കെ വായിച്ചു. ഒരു മകൾ പറഞ്ഞ് വിളക്ക് തിരിയിടുന്നത് കിഴക്കോട്ടും പടിഞ്ഞാറോട്ടൊക്കെ തിരിയിടുന്നു. മക്കളെ, ഞാൻ എൻ്റെ കുട്ടിനാൾ തൊട്ടേ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു ഇപ്പോഴല്ലേ ഇതൊക്കെ, അന്നുള്ളവരും ജീവിച്ചില്ലേ നന്നായിട്ട്. ഒരു തിരിയിട്ടാണ് അന്നൊക്കെ എന്ന് വെച്ചാൽ വലിയ കനത്ത തിരിയാണ്, കാരണം അന്ന് കറണ്ടില്ല. അപ്പോൾ എല്ലാവർക്കും വെട്ടം കിട്ടണ്ടേ. എറാത്ത് വലിയൊരു നിലവിളക്ക് വെച്ചേക്കും, ഒറ്റ ദീപമേ ഇടൂ. പക്ഷെ അത് തിരി ഒന്ന് രണ്ടൊക്കെ വലിയ കനത്ത തിരി ഇട്ടെങ്കിലല്ലേ വെട്ടം കിട്ടൂ. അങ്ങനെ ഭഗവാന്റെ മുമ്പിൽ, അതായത് പൂജാമുറിയിൽ ഒരു കൊച്ചു കുഞ്ഞു വിളക്കിനകത്ത് അവിടെ ഒരു തിരിയിട്ടേ കത്തിക്കുന്നുള്ളൂ. അന്ന് അങ്ങനെയാണ് വിളക്ക്. എറായത്ത് വെക്കുന്ന വിളക്ക് നിലവിളക്ക് വലിയ വിളക്ക് തോനെ എണ്ണ ഒഴിച്ച് വെച്ചെങ്കിലല്ലേ എല്ലാവർക്കും വെട്ടം കിട്ടത്തുള്ളൂ. പഠിക്കണം, എല്ലാത്തിനും വേണം. അപ്പോൾ അങ്ങനെ ഒരു കാലമുണ്ട്. ഇപ്പോഴിങ്ങനെ ഓരോരോ പുതുമാർച്ചകളൊക്കെ വന്ന് ഒരുപാട് ഭക്ത കുട്ടികൾക്ക് അറിവില്ലാത്ത കുറേ കുഞ്ഞുങ്ങൾ ഇന്നെന്നെ വിളിച്ച കുട്ടിക്ക് അത്രമാത്രം മനസ്സിന് വിഷമം. ചെയ്യുന്ന തെറ്റാണോ തെറ്റോ? മക്കളെ, ഒരിക്കലുമല്ല, ഒരു തെറ്റുമില്ല. നമുക്കുള്ള അറിവനുസരിച്ച് നമ്മുടെ ഇഷ്ടമാണ്. ഒരു തിരിയെങ്കിൽ ഒരു തിരി, രണ്ട് തിരിയെങ്കിൽ രണ്ട് തിരി. അത് അമ്മയ്ക്കും അത് മാതാപിതാവ്, അത് പരാശക്തി അമ്മയും പരൻ അമ്മ പിതാവും, അതിന് രണ്ട് തിരി പെനച്ചിടുവോ അല്ലെങ്കിൽ കൈ കൂപ്പുന്നത് പോലെ ഇടുവോ എങ്ങനെ വേണം ചെയ്യാം. ഒരു ദീപം മാത്രമായാലും മതി. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ഇട്ടാലും ഒന്നുമില്ല, ഒരു സ്ഥലത്ത് കിഴക്കോട്ട് മാത്രം ഇട്ടാലും ഒന്നുമില്ല, പടിഞ്ഞാറോട്ട് മാത്രം ഇട്ടാലും ഒന്നുമില്ല. നമ്മളൊക്കെ പണ്ട് അങ്ങനെയല്ലേ ജീവിച്ചത്? എന്നിട്ട് അന്ന് എന്തെങ്കിലും കുഴപ്പമുണ്ടായോ? അതുകൊണ്ട് എല്ലാം നമ്മുടെ മനസ്സിൻ്റെ വിഭ്രമങ്ങളാണ് ഈ വിഷമം ഉണ്ടാക്കുന്നത്. അത് മറ്റുള്ളവർ പറയുന്ന കേൾക്കണം. നമ്മുടെ ഒരു വിശ്വാസം, ഭക്തി, ഭഗവാനുടെ ഭക്തി, എണ്ണ ആണ് നമുക്ക് പ്രധാനം.
നമ്മുടെ ഉള്ളിൽ എണ്ണ വേണം, നമ്മളും പ്രകാശിക്കും അന്നേരം. ഭക്തിയാകുന്ന എണ്ണ അത് ദ്രവം, അതായത് അത്രമാത്രം ലീനമാകും ഭക്തിയിൽ, ദ്രവമാകും. അങ്ങനെ ഒരു ലയിച്ച് വരുന്ന ഒരു ഭക്തിയിലങ്ങ് മുഴുകുന്നതാണ് നമ്മളിൽ വരുന്ന എണ്ണ. അപ്പോൾ നമ്മളും പ്രകാശിക്കും. ഇത് ഈശ്വരൻ്റെ പ്രതീകമായിട്ടാണ് നമ്മളിങ്ങനെ വിളക്ക് പ്രകാശം കാണുന്നത്. കാരണം ഭഗവാൻ സൂര്യഭഗവാൻ അസ്തമിക്കുമ്പോൾ നമുക്കും ഈശ്വരൻ ഇവിടെ ഉണ്ട്. ഭഗവാൻ അസ്തമിച്ചാൽ ഇവിടെ പ്രകാശം വേണമല്ലോ, അതിന് വേണ്ടി വെക്കുന്നു. അല്ലാതെ അതിനകത്ത് യാതൊരു അർത്ഥവും ഞാൻ നോക്കിയിട്ടില്ല. ഈശ്വരനെ നമ്മൾ കാണുന്നത് പ്രകാശത്തിൽ കൂടെയാണ്. ഈശ്വരൻ പ്രകാശമായതുകൊണ്ട് അത് നമ്മുടെ ഉള്ളിലും നന്നായി പ്രകാശിക്കാൻ ഉള്ളഴിഞ്ഞ സ്നേഹവും ഭക്തിയും നമുക്കുണ്ടെങ്കിൽ ഈ വിളക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ പിന്നെ നമുക്ക് എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നു, അതിനൊപ്പം നമ്മളും ചെയ്യുന്നു ഈശ്വരനെ. പക്ഷെ നമ്മുടെ ഉള്ളിലാണത് വരേണ്ടുന്നത്. എല്ലാവർക്കും ഇനി വരുന്ന കുട്ടികളും അത് കണ്ട് പഠിക്കണമല്ലോ. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും മുടങ്ങാതെ വിളക്ക് കത്തിക്കുന്നു. എന്താ ഇത് തലമുറ തലമുറ ഇങ്ങനെ പോകണം, മക്കളത് കണ്ട് പഠിക്കണം, അടുത്ത അടുത്ത കുട്ടി തലമുറകൾ പിന്നെയും പഠിക്കണം, വിളക്ക് കത്തിക്കണം. അതുകൊണ്ട് ആ മഹാമുനിമാർക്ക് വിളക്ക് വേണോ? അവരുടെ ഉള്ളല്ലേ പ്രകാശിക്കുന്നത്. അതുകൊണ്ട് ഇതിലെങ്ങും അർത്ഥമില്ല. ഭഗവാനുള്ള ഭക്തി മാത്രം മതി. നമ്മുടെ ഉള്ളിൽ എണ്ണ നന്നായി വരുമ്പോൾ നമ്മുടെ അത്രമാത്രം അകമഴിഞ്ഞ ഭക്തിയാണ് അത് നമ്മുടെ ഉള്ളിലാണ് വരേണ്ടുന്നത്. അതുകൊണ്ട് ഇവിടെ രണ്ട് തിരി ഇട്ടെന്ന് കരുതിയോ ഒരു തിരി ഇട്ടെന്ന് കരുതിയോ ഒന്നും വിഷമിക്കാനില്ല. അങ്ങനെ വിഷമിക്കേണ്ട. യൂട്യൂബിലൊക്കെ പലതും ഇങ്ങനെ ഇടുന്നതെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് പോകണം, ജനങ്ങൾ കുറേ ഇത് വ്യൂസ് കാണണം. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരുപാട് പേര് കാണാൻ വേണ്ടി പലതും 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 ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അതിനകത്ത് അർത്ഥമൊന്നുമില്ല. പണ്ഡിതന്മാർ പഠിച്ചവരത് ചെയ്യട്ടെ, നമ്മൾ പഠിക്കാത്തവർക്ക് നമുക്ക് എങ്ങനെയാണെങ്കിലും ചെയ്യാമല്ലോ. ഈശ്വരൻ അതിലെങ്ങും ഒരു തെറ്റും പറയില്ല. ഈശ്വരനോട് ഭക്തി മാത്രം മതി. ഇവിടെ ഭക്തിക്കാണ് വില. അതുകൊണ്ട് ഭയക്കാതെ വിഷമിക്കാതെ ഒരു തിരി മാത്രം ഇട്ട് കത്തിച്ചാലും പ്രകാശം കിട്ടണമെങ്കിൽ രണ്ട് തിരി ചേർത്തിടാം. എങ്ങനെ വേണമെങ്കിലും അവരവരുടെ യുക്തി അനുസരിച്ച് ചെയ്യാം. അതിന് വിഷമിക്കുന്ന ഒന്നും വേണ്ട. നമുക്ക് നാമം ചൊല്ലാം. എല്ലാവർക്കും ആയുരാരോഗ്യവും എല്ലാം ഉണ്ടാകും. രോഗശാന്തി, ഭഗവാന്റെ കൃപ. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും ആനന്ദാനുഭൂതി ഉണ്ടാകണം. എനിക്കതേ ഉള്ളൂ. നമുക്ക് നമ്മുടെ ഉള്ളാണ് പ്രകാശിക്കേണ്ടത്. നമ്മളൊക്കെ ഉള്ളിൽ നമുക്ക് എണ്ണ വേണം. എണ്ണ എന്താണ്? ഭക്തിയാകുന്ന എണ്ണ. അത് ലീനമാകണം. ഈശ്വരനായിട്ട് കൃപ, അത്രമാത്രം ഈശ്വരൻ്റെ കൃപ നമ്മളിലേക്ക് വരുമ്പോൾ നമ്മൾ ഭക്തി കൊണ്ട് അത് ലീനമായി മുഴുകി ഭഗവാനിൽ ചേരാനുള്ള ഒരു വെമ്പൽ, ആ ഒരു ഒരു നിർവൃതി, ഒരാനന്ദാനുഭൂതി അത് നമുക്കുണ്ടാകണം. അതാണ് പ്രകാശം, തത്വമസിയായി മാറുന്നത്. ഓം ലോക സമസ്ത സുഖിനോഭവം. നമുക്ക് നാമം ചൊല്ലാം. ഞാൻ എഴുതിയ കൊച്ചു സ്തോത്രങ്ങൾ ചൊല്ലാം ഇന്ന്. കണ്ണൻ്റെ കണ്ണിനു എന്തു ഭംഗി, നിന്നെ കാൺമാനെന്തോരു നല്ല ഭംഗി. കണ്ണൻ്റെ കണ്ണിനു എന്തു ഭംഗി, നിന്നെ കാൺമാനെന്തോരു നല്ല ഭംഗി.
കാരുണ്യക്കടലേ നിൻ കടാക്ഷം നിന്റെ ഭക്തർക്കു നൽകണമെന്നുമെന്നും. കാരുണ്യക്കടലേ നിൻ കടാക്ഷം നിന്റെ ഭക്തർക്കു നൽകണമെന്നുമെന്നും. ഭക്തരെ പോറ്റുന്ന തമ്പുരാനി നിന്റെ ഭക്തരെ സന്തതം കാത്തിടണേ. ഭക്തരെ പോറ്റുന്ന തമ്പുരാനി നിന്റെ ഭക്തരെ സന്തതം കാത്തിടണേ. ഭക്തിയും പ്രേമവും വർദ്ധിച്ചിടാൻ നിത്യവും ഞങ്ങളെ കാത്തിടണേ. ഭക്തിയും പ്രേമവും വർദ്ധിച്ചിടാൻ നിത്യവും അങ്ങയെ കൈതൊഴുന്നേ. ആനന്ദം ആനന്ദം ആനന്ദമേ, പരമാനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, പരമാനന്ദം ആനന്ദം ആനന്ദമേ. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ആനന്ദമേ പരമാനന്ദമേ. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ആനന്ദമേ പരമാനന്ദമേ. കണ്ണൻ്റെ കണ്ണിനു എന്തു ഭംഗി, നിന്നെ കാൺമാനെന്തോരു നല്ല ഭംഗി. കണ്ണൻ്റെ കണ്ണിനു എന്തു ഭംഗി, നിന്നെ കാൺമാനെന്തോരു നല്ല ഭംഗി. കാരുണ്യക്കടലേ നിൻ കടാക്ഷം നിന്റെ ഭക്തർക്കു നൽകണമെന്നുമെന്നും. കാരുണ്യക്കടലേ നിൻ കടാക്ഷം നിന്റെ ഭക്തർക്കു നൽകണമെന്നുമെന്നും. കണ്ണൻ്റെ കണ്ണിനു എന്തു ഭംഗി, നിന്നെ കാൺമാനെന്തോരു നല്ല ഭംഗി. കണ്ണൻ്റെ കണ്ണിനു എന്തു ഭംഗി. ദേവി സ്തുതിയും കൂടെ സ്തുതിക്കാം. വരദായികേ ദേവി ലളിതാംബികേ, കനിയേണം നീയെന്നും മൂകാംബികേ. വരദായികേ ദേവി ലളിതാംബികേ, കനിയേണം നീയെന്നും മൂകാംബികേ. ലോകമാതാവേ ഭുവനേശ്വരി, ആനന്ദം ചൊരിയേണം ജീവനാഥേ. ലോകമാതാവേ ഭുവനേശ്വരി, ആനന്ദം ചൊരിയേണം ജീവനാഥേ. അമ്മേ നിൻ ശക്തിയാൽ നിറയ്ക്കണമേ, വീഴാതെ തളരാതെ നിർത്തേണമേ. അമ്മേ നിൻ ശക്തിയാൽ നിറയ്ക്കണമേ, വീഴാതെ തളരാതെ നിർത്തേണമേ. വരദായികേ ദേവി ലളിതാംബികേ, കനിയേണം നീയെന്നും മൂകാംബികേ. വരദായികേ ദേവി ലളിതാംബികേ, കനിയേണം നീ എന്നും മൂകാംബികേ. നമ്മൾ ഭാഗവതം അഘ അസുരവധമാണ് വായിച്ചുകൊണ്ടിരുന്നത്. നമ്മളൊടുക്കം വായിച്ചത് ഭക്തന്മാർക്കെല്ലാം പരദൈവതമായുള്ളൊരു ഭക്തവത്സലൻ ഭുക്തി മുക്തി ദാനൈകപരൻ മർത്യയോനിയിൽ അതി കുൽസിതാന്വയത്തിങ്കൽ ഉത്ഭവിച്ചവർക്ക് അനുവശനായി വന്നാനല്ലോ. ഭക്തന്മാർക്ക്, എല്ലാ ഭക്തന്മാർക്കും പരദൈവതമായുള്ളൊരു ഭക്തവത്സലനാണ് ഭഗവാൻ നാരായണൻ കൃഷ്ണൻ. അപ്പോൾ ഭക്തന്മാർക്കാണ് ഭഗവാന് ഇഷ്ടം. ഭഗവാന് അത്രമാത്രം ഇഷ്ടമാണ് ഭക്തരോട്, ഭക്തന്മാർക്കെല്ലാം. അതുകൊണ്ടാണ് വ്രജത്തിൽ എല്ലാവർക്കും ഭഗവാന് എല്ലാവരോടും ഇഷ്ടമായിരുന്നു ഈശ്വരന്, കണ്ണന്. അപ്പോൾ ഭക്തന്മാർക്കെല്ലാം പരദൈവതമായുള്ളൊരു ഭക്തവത്സലൻ എന്ത് ചെയ്യും ഭക്തന്മാർക്ക്? ഭുക്തി മുക്തി ദാനൈക പരൻ. ഭുക്തിയും കൊടുക്കും മുക്തിയും കൊടുക്കും. ഭുക്തി എന്ന് വെച്ചാൽ ശരീരത്തിന് വേണ്ടുന്നത് എന്താണ്? ഭോഗങ്ങൾ, ഭോഗസുഖങ്ങൾ, അതും കൊടുക്കും. കൊടുക്കലെന്ത് കൊടുക്കും? മുക്തിയും കൊടുക്കും. അപ്പോൾ ഭക് ഭുക്തി മുക്തി ദാനൈക പരൻ. എവിടാ അദ്ദേഹം വളർന്നത്? ഭഗവാൻ ആരുടെ കൂടെയാണ് വളർന്നത്? മർത്യയോനിയിൽ അതി കുൽസിതാന്വയത്തിങ്കൽ, നീചവംശമാണ്. അതൊരു ബ്രാഹ്മണ കുടുംബമോ വലിയ വലിയ രാജാക്കന്മാരുടെ അങ്ങനെയുള്ള കേഴുകെട്ട കുടുംബമൊന്നുമല്ല, വംശമല്ല. അവിടെ മർത്യയോനിയിൽ, മനുഷ്യയോനിയിൽ അതി കുൽസിതാന്വയത്തിങ്കൽ നീചവംശത്തിൽ ഉത്ഭവിച്ചവരുടെ കൂടെ അവിടെ ജനിച്ച് അവിടെ അവിടെ ഉണ്ടായ കുട്ടികളും രക്ഷകർത്താക്കളും അവരുടെ കൂടെ തന്നെയാണ് ഭഗവാനും വളർന്നത്. അവിടെ നീച വംശമൊന്നും ഭഗവാനുണ്ടോ? അവിടെ എന്താ ഭഗവാൻ നോക്കുന്നേ? അവിടെ എല്ലാം ഉള്ളമാണ് നോക്കുന്നത്. അവിടുത്തെ സ്ത്രീകളുടെയും ഗോപികളുടെയും ഗോപന്മാരുടെയും എല്ലാവരുടെയും മനസ്സെങ്ങനെയാ, ഹൃദയം എങ്ങനെയാ, ഭക്തന്മാരാണോ, ഇതൊക്കെയാ ഭഗവാൻ ചിന്തിക്കുന്നത്. സ്നേഹമുണ്ടോ? അപ്പോൾ എന്താ മർത്യയോനിയിൽ ആദ്യ കുലിസിതാന്വയത്തിങ്കിൽ അത്രമാത്രം നീചവംശത്തിൽ ഉത്ഭവിച്ചവർക്ക്, അങ്ങനെ ഉള്ളവർക്ക് അനുവശനായി വന്നു ഭഗവാൻ. അവരുടെ കൂടെ ചേർന്ന് അവരുടെ ഇഷ്ടമായി വന്നു. അവരുടെ ഇഷ്ടം അത്രമാത്രം സ്നേഹം, മിത്രവും, അതായത് പുത്രന്മാരായിട്ട് നന്ദഗോപരും യശോദയും മകനെ പുത്രന്മാരായി സ്നേഹിച്ചു, മറ്റുള്ളവർ ബന്ധുക്കളായി സ്നേഹിച്ചു, കുട്ടികളൊക്കെ സഹ എന്തുവാ മിത്രങ്ങളായി സഹികളായി സ്നേഹിച്ചു. എല്ലാവരും അങ്ങനെ ഗോപസ്ത്രീകൾ അത്രമാത്രം കാമം ആഗ്രഹത്തോടുകൂടി ഭഗവാനെ സ്നേഹിച്ചു. ഓരോരുത്തരും ഓരോ രീതിയിൽ അനുവശനായി വന്നങ്ങനെ ഭഗവാൻ എല്ലാവർക്കും എന്താണ് വേണ്ടുന്നത് അവരുടെ ഭാവന പോലെ തന്നെ ഭഗവാൻ അവർക്ക് ഒത്തു നിന്നു. നമ്മളതാണ് നോക്കേണ്ടത്. അല്ലാതെ വിളക്കിൽ എത്ര തിരിയുണ്ടെന്ന് ഭഗവാൻ നോക്കാറില്ല. നമ്മുടെ ആവശ്യമാണ് ഭഗവാന്റെ പ്രതീകമായി. ഭഗവാൻ പ്രകാശമാണെങ്കിൽ നമ്മൾ പ്രകാശം വയ്ക്കുന്നു, ഈശ്വരനായിട്ട് കാണുന്നു. അത് നമ്മുടെ ഇഷ്ടം. അത് ഒരു തിരിയിട്ടാലും രണ്ട് തിരിയിട്ടാലും ദീപം ദീപം തന്നെയാണല്ലോ. അത് ഒരു ദീപമായാലും ഈശ്വരൻ ഏകനല്ലേ, അപ്പോൾ ഒരു ദീപം പോരെ? രണ്ട് ദീപം ഇട്ടാലും കുഴപ്പമില്ല. അപ്പോൾ ഏകനായ ഭഗവാനെ രണ്ടായി കണ്ടെന്നുള്ളത് വെച്ച് നോക്കുമ്പോൾ അതുമല്ല, ഭഗവാൻ സൂര്യഭഗവാൻ അസ്തമിക്കുമ്പോൾ പടിഞ്ഞാറോട്ടാണല്ലോ നിന്ന് തൊഴുകുന്ന എല്ലാവരും. അപ്പോൾ അങ്ങോട്ടൊരു ദീപം ഇടുന്നതിനും കുഴപ്പമില്ല, കിഴക്കോട്ടിടുന്നതിനും കുഴപ്പമില്ല. ആകെ ഒന്നേ ഇട്ടുള്ളൂ, അതിലും കുഴപ്പമില്ല. ഞങ്ങളൊക്കെ അങ്ങനെ ഇട്ട് തന്നെയാണ് ഇത്ര നാളും വളർന്നത്. എന്നിട്ട് ഞങ്ങൾക്കാർക്കും മുന്നോട്ട് മുന്നോട്ട് പിന്നെ നന്മയല്ലാതെ താഴേക്ക് പോകാ പോകുന്നതേ ഇല്ല. അത് കൊണ്ടൊന്നും മനസ്സ് വിഷമിക്കുകയേ വേണ്ട. ഭഗവാൻ നോക്കുന്ന നമ്മുടെ ഹൃദയം എങ്ങനെയുണ്ട്, ഭക്തിയുണ്ടോ? ഭക്തിയാകുന്ന എണ്ണ നമ്മളെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മളും പ്രകാശിക്കും. ഭഗവാൻ അതാണ് നോക്കുന്നത്. അല്ലാതെ പുറമേ ഒരു വിളക്ക് കത്തിച്ചിട്ട് അതിൽ എത്ര തിരിയുണ്ടെന്നോ എത്ര ദീപം വെച്ചെന്നോ ഭഗവാൻ എന്നെ നോക്കേണ്ട കാര്യം എന്താ? നമ്മൾ ഈശ്വരനെ സ്നേഹിക്കുക. ഈശ്വരനായി നമ്മൾ ആ പ്രകാശത്തെ കാണുന്നു. അത് ഒരു ദീപമായാലും ഈശ്വരൻ ഈശ്വരൻ തന്നെയാണ്. അങ്ങനെ നമ്മുടെ മനസ്സിൻ്റെ ഇഷ്ടമായെല്ലാം ചെയ്യേണ്ട, മറ്റുള്ളവർ പറയുന്ന കേൾക്കേ വേണ്ട. അങ്ങനെ മനസ്സിനെ വിഷമിപ്പിക്കുകയേ വേണ്ട. ഈ നീചവംശത്തിലെ അവിടുത്തെ ഗോപസ്ത്രീകളെയൊക്കെ അവരുടെ എല്ലാം കുടുംബത്തിൽ നിന്ന് ഭഗവാൻ നോക്കിയോ അവരെത്ര തിരിയിട്ടെന്ന്? അവിടെ എല്ലാം സന്തോഷവും സ്നേഹവും അവരുടെ ഭക്തിയാണ് ഭഗവാൻ നോക്കിയത്. മർത്യയോനിയിൽ അതി കുൽസിതാന്വയത്തിങ്കിൽ ഉത്ഭവിച്ചവർക്ക് അനുവശനായി വന്നാനല്ലോ വിശ്വനായകൻ തിരുവുള്ളം എങ്ങനെയെന്ന് വിശ്വസിക്കരുത്, അത് വിശ്വസിക്കുകയും ചെയ്യാം. ഭഗവാന്റെ ഉള്ളം എങ്ങനെയാണെന്ന് നമുക്കാർക്കും അറിയാൻ പാടില്ല. അത് വിശ്വസിക്കാനും അത് വിശ്വസിക്ക വിശ്വസിക്കാതിരിക്കാനും ഒന്നും നമുക്ക് കഴിവില്ല. ഭക്തി യോഗ നമുക്ക് കണ്ടു വായിക്കാം. ഭക്തി യോഗത്തോട് അഭിയുക്തനായി നിൽക്കും നാഥൻ. അപ്പൊ ഭക്തി യോഗത്തോടാണ് ഭഗവാൻ അഭിയുക്തനാകുന്നത്. അത് മാത്രം നമ്മൾ നമ്മൾ ഭാഗവതം എന്തിനാ വായിക്കുന്നേ? ഭക്തി യോഗം. അങ്ങനെ ഒരു യോഗമുണ്ടെങ്കിൽ നമുക്ക് ഭക്തിയിൽ പല പരമൊരു മുക്തിയില്ല, സിദ്ധിയില്ല. അപ്പോൾ ഭക്തി ഉണ്ടെങ്കിൽ നമുക്ക് യോഗം, ഈശ്വരനോട് ചേരാനുള്ള ഒരു യോഗമുണ്ട്. അതാണ് ഭക്തി യോഗത്തോട് അഭിയുക്തനായി നിൽക്കും നാഥൻ പരമാത്മാവ്. അങ്ങനെയാണ് നമുക്ക് അത് മാത്രം. എന്തിനാ എത്ര കൊണ്ട് ഈ ഭാഗവതം വായിച്ചിട്ട് എന്താ ഇത്ര അറിവില്ലാതെ അജ്ഞാനങ്ങളായി പോകുന്നെന്ന് ഞാൻ ചിന്തിക്കുക. ഇത് എത്ര നാൾ പറഞ്ഞു തന്നാലും പിന്നെയും ശങ്കരൻ തെങ്ങില്ല. ഈ പുറമേയുള്ള ഒന്നിനും അർത്ഥമില്ല മക്കളെ. നമ്മുടെ ഉള്ളം എങ്ങനെയാ? നമുക്ക് ഭക്തി മാത്രം മതി. ഭക്തി യോഗത്തോട് അഭിയുക്തനായി നിൽക്കും ഭഗവാൻ നാഥൻ. ഭക്തിയിൽ പരമൊരു സിദ്ധിയില്ലേതെന്നൂനം. ഭഗവാൻ അതാണ് ആവശ്യം, നമ്മൾ അതാണ് കൊടുക്കേണ്ടത്. ഈശ്വരനെ നമ്മൾ സ്നേഹിക്കുക, ഭക്തിയോടുകൂടി ഭഗവാനെ പ്രാർത്ഥിക്കുക. അകമഴിഞ്ഞ സ്നേഹവും ഭക്തിയും വിശ്വാസവും ഉണ്ടെങ്കിൽ ഭഗവാൻ അതിൽ പരം വേറൊന്നുമില്ല. അതാണ് നമ്മുടെ സിദ്ധി. പുത്രഭാവത്തെ കൊണ്ട് നന്ദനും യശോദയ്ക്കും, മിത്രഭാവത്തെ കൊണ്ട് തൽ സഖ്യകുലത്തിനും, മുക്തഭാവത്തെ കൊണ്ട് ഗോപകന്യകമാർക്കും അവർക്കുള്ള ഓരോരോ ഭാവങ്ങളാണ്. നന്ദനും യശോദയും പുത്ര മക്കളായി കണ്ട് ഭാവിച്ചു, മക്കളായി കണ്ട് അവർ ഭഗവാനിൽ ചേർന്നു. മിത്രമായി കണ്ടു തൽ സഖികുലം, അതായത് സഖന്മാരൊക്കെ കൂട്ടുകാർ മിത്രമായി കണ്ടു. അങ്ങനൊരു ഭാവം. ഒരു ഒരേ രീതിയല്ല അവിടെയുള്ള എല്ലാവർക്കും പല പല ഭാവങ്ങൾ. അതിനൊത്ത ഭഗവാൻ നിന്നു. മുക്തഭാവത്തെ കൊണ്ട് ഗോപകന്യകമാർക്കും, സ്നിഗ്ധഭാവത്തെ കൊണ്ട് മറ്റുള്ള ബന്ധുക്കൾക്കും അങ്ങനെ ബന്ധുക്കൾക്ക് ഭഗവാനെ വേറൊരു കണ്ണോടെ കണ്ടു. മിത്രഭാവത്തെ കണ്ട് ഗോപകന്യകമാർ അവർ വേറൊരു ഭാവമായി കണ്ടു. നന്ദനും യശോദയും അങ്ങനെയുള്ള ഒരേ കുറേ വൃദ്ധന്മാരോ വയസ്സിലൊക്കെ ഭഗവാനെ മക്കളായി കണ്ടു, മിത്രമായി കണ്ടു. ഇങ്ങനെ എല്ലാവരും ഓരോരോ രീതിയിലാണ് ഭഗവാന്റെ ഭക്തി. ശത്രുഭാവത്തെ കൊണ്ട് കംസാദി ശത്രുക്കൾക്കും, അപ്പൊ ശത്രുഭാവമുണ്ട്. കംസനും പൂതനയൊക്കെ ശത്രുവായെന്ന് ഭഗവാൻ എടുക്കേ മുലയൂട്ടിക്കൊണ്ട് മാതാവിൻ്റെ ഒരു മാതാവെന്ന നിലയ്ക്ക് ഭഗവാൻ അവരെ അങ്ങനെ മോക്ഷത്തിലേക്ക് അടുപ്പിച്ചു. കാരണം ഒരു നേരമെങ്കിലും അവിടെ മുലപ്പാൽ പാലില്ലെങ്കിലും മുല ഊട്ടി എന്നുള്ളത് വെച്ച് മാതാവായി അവിടെ കഴിഞ്ഞു പൂതന. അപ്പോഴും ഭഗവാന്റെ കയ്യാൽ അവർ മരിച്ചു, അവർക്ക് മോക്ഷമായി. കംസനും അതുപോലെയാ. ശത്രുഭാവം കൊണ്ട് കംസാദി ശത്രുക്കൾക്ക് അപ്പോൾ ഓരോ ഭാവം എങ്ങനെയാണ്? എപ്പോഴും കൃഷ്ണ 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 എന്ന് ശത്രുത്വം കൊണ്ടാണ് കംസൻ പറയുക. അപ്പോഴും ഭഗവാൻ ഒരുപാട് കൃഷ്ണ എന്ന് ഒരു ദിവസം ഒരുപാട് നേരം ഉച്ചരിക്കും. അപ്പോഴവിടെ എപ്പോഴും കൃഷ്ണ എന്നുള്ള മനസ്സിൽ ശത്രുഭാവമാണെങ്കിൽ പോലും ഭഗവാനെ ഒരുപാട് നേരം അവർ തപസ് പോലെ ധ്യാനിച്ചണക്ക് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. കണ്ണൻ കൃഷ്ണൻ കള്ള കണ്ണൻ കൃഷ്ണൻ എൻ്റെ ശത്രു എൻ്റെ എൻ്റെ അന്തകൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് തവണ കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞതുകൊണ്ട് ഭഗവാനെ ശത്രുഭാവം കൊണ്ട് അദ്ദേഹത്തിനും ചേർന്നു. തത്ര ഗോപാല ബാലഭാവം കൊണ്ട് അജ്ഞന്മാർക്കും അറിവില്ലാത്ത അജ്ഞാനികൾക്ക് എങ്ങനെ വന്നു? ഗോപാല ബാലഭാവം വന്നു. ഭഗവാൻ ഒരു ഗോപാലൻ, പശുക്കളെ പാലിക്കുന്നവൻ, കുട്ടി, ബാലഭാവം, കുഞ്ഞായ കൊച്ച്. അത് കൃഷ്ണൻ ഒരു പശുക്കളെ മേയ്ക്കുന്ന ഒരു കുട്ടി. അറിവില്ലാത്തവർക്ക് കണ്ണൻ ആരാണെന്നോ ഒന്നും അറിയില്ല. അവൻ നന്ദഗോപരുടെ യശോദയുടെ മകൻ അവിടെ പശുക്കളെ മേയ്ക്കുന്ന ഒരു കൊച്ചുകുട്ടി. അങ്ങനെ അദ്ദേഹം അവർ അജ്ഞാനികൾ കണ്ടു. അപ്പോഴും ഭഗവാൻ എന്തെങ്കിലും വിഷമമുണ്ടോ? അവരുടെ കൂടെ ഒത്തുനിന്നു. അങ്ങനെ ഭക്തിദാനത്തെ കൊണ്ട് ഭക്തന്മാർക്കെല്ലാവർക്കും അങ്ങനെ ഭക്തിദാനത്തെ കൊണ്ടുവന്നു. ഭക്തി കൊണ്ട് ഭക്തന്മാരെ അടുപ്പിച്ചു. സക്രി യോഗത്തെ ചേർത്ത് നിൽക്കുന്ന ഒരു അഖിലേശൻ എന്ത് ഭാവമായാലും ഭഗവാൻ എന്ത് ചെയ്തു? സക്രി യോഗത്തെ ചേർത്ത് നിൽക്കുന്നു. ആർക്കെന്താണ് എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ ഭഗവാൻ ചേർന്ന് നിന്നു അഖിലേശൻ. പൃഥ്വീശ ഇത്തമേവം യദ്യദ് അനുഭാവയുക്തനായി തത്തൽ തത്ത ആദർശനായി വിളങ്ങിയിടും. ഭൂമീശ എന്ന് വെച്ചാൽ എന്താണ്? പരീക്ഷത്തെ മഹാമുനി പറയുന്നു, പരീക്ഷത്തെ പരീക്ഷത്തെ മഹാരാജാവിനോട് പറയും, ഇത്തമേവം യദ്യദ് അനുഭാവയുക്തനായി തത്തൽ തത്താദൃശനായി വിളങ്ങിയിടും. ആർക്കെങ്ങനെയാണ് അതുപോലെ ഭഗവാൻ ഒത്തുനിന്നു, ആദർശനായി വിളങ്ങിക്കൊണ്ട് നിന്നു. ഭക്തവത്സലൻ തന്നോടൊത്തു ചേർന്നിരിക്കയാൽ അത്യന്ത ആനന്ദം പൂണ്ട് വർത്തിക്കും വ്രജൗകസാം. ഭക്തവത്സലൻ ഭഗവാൻ ഭക്തവത്സലനാണ്.
ഭക്തന്മാരുടെ അത്ര വാത്സല്യമുള്ള ഭഗവാനോട് എന്ത് വന്നു? ഭഗവാൻ അങ്ങനെ എല്ലാവരോടും ഒത്തുചേർന്നിരിക്കയാൽ അവിടെ അത്യന്ത ആനന്ദം കൊണ്ട് വ്രതത്തിൽ എല്ലാവർക്കും ആനന്ദമുണ്ടായി. ആർക്കും ആർക്കും വിഷമമില്ല, സന്തോഷമേ ഉള്ളൂ, ആനന്ദമേ ഉള്ളൂ. എല്ലാവരുടെയും എന്താണ് ആവശ്യങ്ങൾ അതുപോലെ ഭഗവാൻ ഒത്തുചേർന്ന് നിന്നു. അത്യന്ത ആനന്ദമുണ്ട് വർത്തിക്കും വ്രജൗകസാം. സദൃജിത ആനന്ദ സൗഭാഗ്യ വാർദ്ധക്യങ്ങളെന്തെത്ര എന്നെനിക്ക് ചൊല്ലാവതല്ലടോ സഖേ. അവിടുത്തെ സൗഭാഗ്യ ആനന്ദമൊന്നും എനിക്ക് എത്രയെന്ന് വർണ്ണിക്കാൻ പ്രയാസമാണ് എന്ന് മഹാമുനി പരീക്ഷിത്തിനോട് പറയുന്നു. സത്യസങ്കൽപ്പന്മാരായി ഉത്തമോത്തമന്മാരായി അത്യന്തം ദയാവശഹൃദ്രുചി കലർന്നെഴും സത്തുക്കൾ പല പല ജന്മങ്ങൾ തോറും ഭക്തിയാ നിത്യവും പല കൽപ്പകാലം ആരാധിച്ചാലും വിശ്വക്സേന അഘ്രി പത്മരേണു സ്പർശനം പോലും വിസ്ഫുരിപ്പതിനെളുതെന്നല്ലെന്ന് ചൊല്ലിക്കേൾപ്പൂ. ഇവിടെ സത്തുക്കളായിരിക്കുന്ന ഭക്തന്മാർ പല പല ജന്മങ്ങൾ എടുത്തിട്ടും നിത്യവും ഭക്തിയായിരുന്നിട്ടും പല കൽപ്പകാലം ആരാധിച്ചിട്ടും ഭഗവാൻ നാരായണൻ്റെ പാദപത്മരേണു സ്പർശനം, ഭഗവാന്റെ കാലിലെ പൊടി ഒന്ന് സ്പർശിക്കാൻ പോലും വിസ്ഫുരിപ്പതിന് എളുതല്ലെന്ന് ചൊല്ലിക്കേൾപ്പു. ഭക്തൻ, അതായത് സാ സത്തുക്കൾ, സാത്വികരായ ഭക്തജനങ്ങൾ ഒരുപാട് ജന്മങ്ങൾ തോറും ഭക്തിയാ നിത്യവും പല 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 ജന്മങ്ങൾ എത്രമാത്രം എടുത്തിട്ടും പല കൽപ്പകാലം ആരാധിച്ചിട്ടും ഭഗവാന്റെ വിശ്വക്സേന അഘ്രി മഹാവിഷ്ണുവായിരിക്കുന്ന നാരായണൻ്റെ പാദപത്മരേണു, അതായത് പങ്കജം പോലിരിക്കുന്ന പാദത്തിലെ പൊടി ഒന്ന് സ്പർശനം പോലും വിസ്ഫുരിപ്പതിനെളുതല്ലെന്ന് ചൊല്ലിക്കേൾപ്പു. ഇതാണ് ഇവിടെ മഹാമുനി പരീക്ഷിത്തിനോട് പറയുന്നു. അങ്ങനെയുള്ള വേദാന്താർത്ഥ ദുർലഭ പദം ഇങ്ങനെ ചെന്ന് കണ്ടുകൊണ്ടിരിപ്പ് അവരുടെ പുണ്യം എന്തെത്രയെന്ന് ചിന്തിച്ചാൽ എനിക്കേതും വർണ്ണിക്കാവല്ലെന്നൊഴിഞ്ഞൊന്നില്ല ചൊല്ലിയിടുവാൻ. അങ്ങനെ ആർക്കും സാധിക്കാത്ത ഭഗവാന്റെ പാദത്തിലെ പൊടി പോലൊന്ന് സ്പർശിക്കാൻ പോലും പറ്റുന്നില്ല. പലകാലം നിത്യവും ആരാധിക്കുന്ന ഭക്തന്മാർക്ക് പല ജന്മങ്ങൾ എടുത്തിട്ട് പോലും ഭഗവാൻ പല കൽപ്പകാലം ആരാധിച്ചിട്ട് പോലും ഭഗവാന്റെ പാദത്തിലെ പൊടി സ്പർശിക്കാൻ പോലും പറ്റാത്ത ദുർലഭമാണ്. അങ്ങനെയുള്ള ഭഗവാന്റെ ഈ സംസർഗം, ഈ കുൽസിതാന്വയം, നീചവംശത്തിലെ ജനിച്ച അവിടുത്തെ കുട്ടികളും മുതിർന്നവരും എല്ലാവർക്കും ഭഗവാൻ എങ്ങനെയാണ് അവിടെ നിന്നത്? അത് കണ്ടുകൊണ്ടിരിപ്പ്, ആരാണത് ചെന്ന് കണ്ടുകൊണ്ടിരിപ്പ് അവരുടെ പുണ്യം. അത് കാണുന്നവരുടെയും അത് കേൾ അവിടെ ചെന്ന് കാണുന്നവരുടെയും അവിടെ നിൽക്കുന്നവരുടെയും അനുഭവിക്കുന്നവരുടെയൊക്കെ പുണ്യം എന്ത് എത്രയെന്ന് ചിന്തിച്ചാൽ ഒരന്തവുമില്ല. എന്താ അത് സംഭവിച്ചത്? ആർക്കും കിട്ടാത്ത ഭാഗ്യം അവിടെ എല്ലാവർക്കും, നന്ദഗോപർക്കും യശോദയ്ക്കുമൊക്കെ എന്തത്ര ഭാഗ്യം, അവിടുത്തെ കുട്ടികൾക്കുമെല്ലാം ഭഗ സത്തുക്കൾക്ക് പോലും കിട്ടാത്ത അനേക ജന്മങ്ങളെടുത്തിട്ടും ഭഗവാനെ നിത്യവും ആരാധിച്ചിട്ടും പല കൽപ്പകാലം ആരാധിച്ചിട്ടും കിട്ടാത്ത ആ ഒരു പൊടി, പാദത്തിലെ പൊടി പോലും സ്പർശിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ.
അങ്ങനെയുള്ള ഭഗവാന്റെ ആ ഒരു കൂടെ കണ്ട് വളരുന്ന എല്ലായിടത്തെ കുട്ടികളും മുതിർന്നവരും സഹികളും സഹന്മാരും ഗോപസ്ത്രീകളും എല്ലാവരും ഭഗവാനെ എന്താ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നത്? പുണ്യം എന്തെത്ര എന്ന്, അവരുടെ പുണ്യം എന്താ എത്ര എന്ന് ചിന്തിച്ചാൽ എനിക്കേതും വർണ്ണിക്കാവല്ലെന്നൊഴിഞ്ഞൊന്നില്ല ചൊല്ലിയിടുവാൻ. ഇവിടെ മഹാമുനി പറയുന്നു, പരീക്ഷത്തെ എനിക്കത് വർണ്ണിക്കാൻ പറ്റുകയില്ല. എന്താ അതെൻ്റെ പൊരുള്? താൻ അവരോട് ചേർന്ന് കളിക്കയാകുന്നത് അങ്ങ് ആനായ ബാലന്മാരാ ദിവ്യന്മാരവരെല്ലാം. ഭഗവാൻ അവരോട് ചേർന്ന് കളിക്കുന്നത് എന്താ അവിടുത്തെ കുട്ടികളോട്? ദിവ്യന്മാരെന്ന് മനസ്സിലായി. അവിടുത്തെ കുഞ്ഞുങ്ങൾ ദിവ്യന്മാരാണ്, അവിടുത്തെ എല്ലാവരും ദിവ്യന്മാരാണ്. ഭഗവാൻ വെറുതെ ഒന്നും അവിടെ അങ്ങനെ ഇരിക്കും. കാരണം ഇവിടെ ദേവലോകത്തുനിന്ന് ഓരോ ദേവന്മാരൊക്കെയാണ് അവിടെ ഗോപികളും ഗോപന്മാരും എല്ലാവരുമായി അവിടെ വന്ന് ജനിച്ചേക്കുന്നത്. അപ്പോൾ ഭഗവാൻ അറിയാം നീച വംശം ആയാലും അവരാരാണെന്ന്. അപ്പോൾ ഭഗവാൻ അവിടെ വളരണം എന്ന് നേരത്തെ തന്നെ ഭഗവാന്റെ സഹായികളായിട്ട് അവരെല്ലാം അവിടെ ജനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ താൻ അവരോട് ചേർന്ന് കളിക്കയാകുന്നത് അങ്ങാനായ ബാലന്മാരാ ദിവ്യന്മാരവരെല്ലാം. അവിടുത്തെ കുട്ടികളെല്ലാവരും ദിവ്യന്മാരാകുന്നു. ചുമ്മാ ചുമ്മാതൊന്നും ഭഗവാൻ അങ്ങനെ ചേരാൻ പറ്റുമോ? അത്രയും ഭക്തിയുള്ളവരെല്ലാം എന്താ അവിടെ കാരണം? ഭഗവാന് വേണ്ടിയാണ് അവരെല്ലാം അവിടെ ജനിച്ചേക്കുന്നത്. ഭഗവാൻ നേരത്തെ കൂട്ടി കണ്ട് ഇങ്ങനെയുള്ള സഹികളെയും ഗോപസ്ത്രീകളെയൊക്കെ അവിടെ ജനിപ്പിച്ചു. അതുകൊണ്ട് ദിവ്യന്മാരാണ്. കാളന്തിയാകും പുണ്യവാരിധി തന്നിൽ കളിമേളങ്ങൾ സമർപ്പിച്ചു. ചീളന്ന് കുളിച്ചുടൻ നീലക്കാർ വർണ്ണൻ തന്നോട് ഒന്നിച്ച് കരയേറി ശീലാദി ഗുണം തേടും ഗോപാലജാലങ്ങളെ തീനുള്ളിടത്ത് നിർത്തിച്ചേർത്തു. മോദേനെ തീറ്റി പാനീയ പാനങ്ങളും ചെയ്യിപ്പിച്ചലസാതെ. ഇവിടെ കാളിന്ദിയിലെ പുണ്യവാരിധിയായിരിക്കുന്ന കാളിന്ദിയിൽ കളിച്ചു മേളങ്ങളും ഒക്കെ സമർപ്പിച്ച് ചീളന്ന് കളി കുളിച്ച് അവരെല്ലാവരും കുളിച്ചിട്ട് നീലക്കാർ വർണ്ണം തന്നോട് ഒന്നിച്ച് കരയേറി എല്ലാവരും കൂടെ കുളിച്ചും രസിച്ചും കളിച്ചും കുളിച്ചെല്ലാവരും കൂടെ ഭഗവാനോടൊപ്പം തന്നെ കരയേറി എന്ത് ശീലാതി ഗുണം തേടും ഗോപാലജാലങ്ങളെ പശുക്കൂട്ടങ്ങളെ തീനുള്ളിടത്ത് നിർത്തി ചേർത്തു. ആഹാരം എവിടെ പുല്ല് തോനെ ഉള്ളത് അങ്ങനെയുള്ള ഭാഗത്ത് കൊണ്ട് ചേർത്ത് നിർത്തി മോദന തീറ്റി പാനീയ പാനങ്ങളും ചെയ്യിപ്പിച്ച് അലസാതെ ഒരലസതയില്ലാതെ പശുക്കൾക്ക് ക്ഷീണം ഉണ്ടാകാതിരിക്കാൻ നല്ല പുല്ലുള്ളിടത്ത് നിർത്തി. പിന്നെയോ നദിയിലിറക്കി കുളിപ്പിക്കുന്നു, പാനീയ പാനങ്ങളൊക്കെ കുടിപ്പിക്കുന്നു. എല്ലാം അലസാതെ ക്ഷീണമില്ലാതെ തേജസാനിധികൾ സല്ലീലയാ മേവുന്നേരം അങ്ങനെ ഭഗവാനും ഈ ഗോപികളും ഗോപന്മാരെല്ലാവരും കൂടെ നന്നായി പശുക്കളൊക്കെ തീറ്റിയും അവർ കുളിച്ചും രസിച്ചും പശുക്കൾക്കെല്ലാം കൊടുത്തും നല്ല തീറ്റിയോടൊക്കെ നിർത്തി ഭഗവാന്റെ തേജസാനിധികൾ അങ്ങനെയുള്ള തേജസ്സോടു കൂടിയ ഭഗവാന്റെ തേജസ്സിന് ഇരിപ്പിടമായ ഭഗവാൻ, തേജസ്സാണ് പരമാത്മാവ്. അങ്ങനെ അതിൻ്റെ ഇരിപ്പിടമായ ഭഗവാന്റെ സല്ലീലയ നല്ല ലീ കളികൾ കളിക്കുകയും ഇളക്ക ചെയ്ത് അങ്ങനെ മേവുന്ന നേരം എന്ത് വന്ന് ഭോജാധിപതി നിയോഗത്താൽ. ഭോജാധിപതി ആരാ? കംസൻ.
കംസന്റെ നിയോഗത്താൽ ആകാശേ വന്നു കൂടിനാൻ അഘനായ ദാനവൻ. അഘൻ എന്ന് പറഞ്ഞ ദാനവൻ പോ കംസന്റെ നിയോഗപ്രകാരം ആകാശത്ത് വന്നു കൂടിനാൻ അഘനായ ദാനവൻ. അവൻ കളിച്ചിട വിലാസങ്ങൾ കണ്ടുടൻ പെരുകിന പോരായ്മയോടും ദേവന്മാരെല്ലാം അഘൻ തന്നിൽ ഏറിയ ഭയം പൂണ്ടുമേവുന്നു സദാകാലം. അഘൻ അങ്ങനെ ആകാശത്ത് വന്നപ്പോൾ ദേവന്മാരെല്ലാം അറിഞ്ഞു. ദേവന്മാർക്ക് ഭയമുണ്ടായി, ഏറിയ ഭയമുണ്ടായി. കാരണം എന്താ? ഈ ഒരു അഘൻ അത്രമാത്രം അസുരൻ, അതിഭയങ്കരമായ എന്താ പറയുക മായാവിയാണ്. അപ്പം അയാളെ കൺ അയാൾ ആകാശത്ത് വന്നപ്പോഴേ ദേവന്മാരെ കണ്ടിട്ട് ഭയക്കുന്നു, ഏറിയ ഭയം ഉണ്ടായി. കാരണം കൃഷ്ണനെ കൊല്ലാനാണല്ലോ ഓരോരുത്തരെ ഓരോരുത്തരെ പറഞ്ഞു വിടുന്നത് ഈ കംസൻ. അങ്ങനെ ഏറിയ ഭയം കൊണ്ട് മേവുന്നു മേവുന്നു സദാകാലം എപ്പോഴും ദേവന്മാർക്ക് പേടിയുണ്ട്. പൂതന വന്നു, അത് കഴിഞ്ഞു. ശകടാസുരനും ബകാസുരനും ഒക്കെ വന്നു, അതൊക്കെ കഴിഞ്ഞു, രക്ഷിച്ചു. പിന്നെയോ വത്സാസുരൻ വന്നു, അപ്പോഴും രക്ഷ അല്ല പശുവായി വന്നത്. ഇങ്ങനെ ഓരോരുത്തരോരുത്തരായി വരുന്നു, അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടു. എന്നിട്ടും ഭയം മാറുന്നില്ല. ഇപ്പോൾ അഘനെ കൊണ്ടാണ് അവർക്ക് ഭയം. അങ്ങനെ സദാകാലം എപ്പോഴും അവർ ഭയക്കുന്നു. പ്രാണരക്ഷണത്തിങ്കൽ ആശയാ മുന്നം ഞങ്ങൾ സാനന്ദം അമൃതാഹാരം ചെയ്താരെന്നുള്ളതും. അവർ പ്രാണരക്ഷണത്തിങ്കൽ ആശയാ മുന്നം പണ്ട് ദേവന്മാർ എന്ത് ചെയ്തു? മരിക്കാതിരിക്കാൻ അമരന്മാരാവാൻ അമൃത് കഴിച്ചു. പാലാഴി കടഞ്ഞ് അമൃതെടുത്ത് കഴിച്ചതുകൊണ്ട് അവർക്ക് മരണം ഉണ്ടാവത്തില്ലല്ലോ, അമരനായി തീർന്നിട്ട് അവർക്കത് ഓർമ്മയില്ലാതെ പോന്നു ഈ ഭയം കാരണം. പ്രാണരക്ഷണത്തെങ്കിൽ ആശയാ മുന്നം ഞങ്ങൾ സാനന്ദം അമൃതാഹാരം ചെയ്താരെന്നുള്ളതും നൂനം അന്യഹും അമരന്മാരായുള്ളവരെന്നും മാനസേ മറന്നു. അഹൻ തന്നിൽ ഭയം കൊണ്ടതെല്ലാവരും മറന്നുപോയി. ദേവന്മാർ ഭയക്കുന്ന എന്തിനാ? അവർക്ക് മരണം ഇല്ലെങ്കിൽ പിന്നെ ഭയക്കേണ്ട കാര്യമുണ്ടോ? പക്ഷെ അവർ ഈ അഘനോടുള്ള പേടി കൊണ്ട് അവർ അമരന്മാരാണെന്നും അമൃത് കഴിച്ചവരാണെന്നും ഒക്കെ അങ്ങ് മറന്നുപോയി ദേവന്മാർ ഭയം കൊണ്ട്. ദീനന്മാരായാർ വൈകിടാതെ കണ്ടവൻ മരിച്ച ആനന്ദം പ്രാപിച്ചാലും കേവലം എന്നുള്ളൊരു ഭാവന. അതുകൊണ്ട് അവർ ദീനന്മാരായി വിഷമിച്ചു. ദേവന്മാർക്ക് ഭയം, അവർ അവരുടെ യഥാർത്ഥം അവർ മറന്നു ദേവന്മാരാണെന്നും അവർ അമൃത് കഴിച്ചുകൊണ്ട് അവർക്ക് മരണഭയം വേണ്ടെന്നും അവർ മറന്നുപോയി. അങ്ങനെ അവർ വിഷമിച്ച് ദീനന്മാരായി കഴിയുന്നു. എന്നിട്ട് അവരെന്താ, എത്രയും പെട്ടെന്ന് വൈകിടാതെ കണ്ടവൻ മരിച്ച് ആനന്ദം പ്രാപിച്ചാൽ, അവനങ്ങ് മരിച്ചെങ്കിൽ അവർക്ക് ആനന്ദമായേനെ എന്ന് ദേവന്മാർ ഇങ്ങനെ പറയുന്നു. കേവലം എന്നുള്ളൊരു ഭാവന കലർന്നിരിക്കുന്നവരല്ലോ അവരെല്ലാം. അപ്പോൾ അവരെല്ലാം എന്താ കലർന്നിരിക്കുന്നേ അവരുടെ മനസ്സിൽ? എത്രയും പെട്ടെന്ന് അഘൻ മരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാണ്. അവരുടെ യഥാർത്ഥ രൂപമൊക്കെ അവരൊക്കെ മറന്നുപോയി. അവർ ദേവനാണെന്നും അവർക്ക് അമരത്വം ഉണ്ടെന്നൊന്നും അവർക്ക് ഓർമ്മയില്ലാതെ പോയി. ഭയം കാരണം എത്രയും പെട്ടെന്ന് അഘൻ മരിച്ചിട്ട് അവർക്ക് ആനന്ദം ഉണ്ടാകണമേ എന്ന് അവർ പ്രാർത്ഥിക്കുന്നു.
ദീന അങ്ങനെ അവർ ദീനന്മാരായർ വൈകിടാതെ കണ്ടവൻ മരിച്ച ആനന്ദം പ്രാപിച്ചാലും കേവലം എന്നുള്ളൊരു ഭാവന കലർന്നിരിക്കുന്നവരെല്ലാം അഘൻ ദേവകി തനയനെ കൊല്ലുവാൻ ഭാവിച്ചുടൻ പോകുന്നതറിഞ്ഞു കാണുവാനായി പുറപ്പെട്ടു. പാരാതെ മന്ദം മന്ദം കൂടവേ വഴിപ്പെട്ടാർ. അപ്പോൾ എന്ത് വരുന്നു? അങ്ങനെ അവർ ഭയന്നിരുന്നപ്പോൾ തന്നെ ആകാശത്ത് വന്ന് നിന്ന് എന്തിനാ ഈ അഘൻ? കണ്ണനെ കാണാനും കണ്ണനെ കൊല്ലാനും. അപ്പോൾ അങ്ങനെ ദേവകി തനയനെ കൊല്ലുവാൻ ഭാവിച്ചു ഈ അഘൻ. ദേവന്മാർ ഭയന്ന് ഭയന്നിരിക്കുന്നു. എന്നിട്ട് എത്രയും പെട്ടെന്ന് അവൻ മരിക്കണമേ എന്ന് ചിന്തിച്ചിട്ടും അവൻ അവനെ അത്രമാത്രം ഭയന്നു. അപ്പോൾ അതുപോലെ തന്നെ സംഭവിക്കുന്നു ഇവിടെ. കൃഷ്ണനെ വന്ന് ദേവകി തനയനെ, ദേവകിയുടെ പുത്രനെ കണ്ണനെ കൊല്ലുവാൻ ഭാവിച്ചിട്ട് എന്ത് ചെയ്യുന്നു? അങ്ങനെ പോകുന്ന അറിഞ്ഞ് കാണുവാനായി പുറപ്പെട്ടു. പാരാതെ മന്ദം മന്ദം കൂടവേ വഴിപ്പെട്ടാർ. അങ്ങനെ നമുക്ക് അടുത്ത പ്രാവശ്യം വായിക്കാം. ബാക്കി എല്ലാവർക്കും നമസ്കാരം. ചുമച്ച് ചുമച്ച് തൊണ്ടയെല്ലാം അങ്ങ് അടച്ചു. അതുകൊണ്ടാണ് ഈ ഉറക്കെ പറഞ്ഞെങ്കിലേ കേൾക്കൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ഉറക്കെ പറയുന്നത്. പതുക്കെ പറഞ്ഞാൽ ഒട്ടും കേൾക്കത്തില്ല. എല്ലാവർക്കും നമസ്കാരം. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.